U A ഇയിലും നാട്ടിലൊക്കെ ആയിട്ട് നിരവധി നിയമപ്രശ്നങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന പ്രവാസികളുണ്ട്. അതായത് ഈ കേസ് നടത്താൻ പണമില്ലാത്ത ആളുകൾ, ഇനി നിയമോപദേശത്തിന് പോയി കഴിഞ്ഞാൽ അഡ്വക്കേറ്റ്സ് ഒക്കെ വലിയ ചാർജ് ഈടാക്കുന്നു, അതുകൊണ്ട് തന്നെ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത ആളുകൾ, അല്ലെങ്കിൽ ഈ കേസിൽ ഇനി എന്ത് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് അറിയാതെ ഇരിക്കുന്ന ആളുകൾ, ഇത്തരം ആളുകൾക്കായിട്ട് ഒരു നീതിമേള, സൗജന്യ നിയമസഹായം ദുബായിൽ വെച്ച് നടക്കുകയാണ്. ഇത് നടത്തുന്നത് പ്രവാസി ഇന്ത്യൻ ലീഗൽ സർവീസ് സൊസൈറ്റിയും മോഡൽ സർവീസ് സൊസൈറ്റിയും ചേർന്നിട്ടാണ്. പിൽസിന്റെ സെക്രട്ടറിയും നീതിമേളയുടെ ജോയിന്റ് കൺവീനറുമായിട്ടുള്ള മിസ്റ്റർ മുത്തലിബും നീതിമേളയുടെ സംഘാടക സമിതി അംഗം മുഹമ്മദ് അക്ബറുമാണ് ഇക്കാര്യത്തിൽ നമ്മോടൊപ്പം ഈ വിഷയത്തിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് ചേരുന്നത്. അതായത് ഇത്തരം ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഏഹ്, കേസുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കാത്തവർക്ക്, സംശയമുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ പണമില്ലാത്ത ആളുകൾക്കൊക്കെ സൗജന്യമായിട്ട് നിയമസഹായം ഫിൽസിന്റെയും എം എസ് എസിന്റെയും ഭാഗത്തു നിന്ന് നടത്തുന്ന ഒരു പരിപാടിയാണല്ലോ ഈ നീതിമേള. ആക്ച്വലി എന്താണ് ഈ പിൽസ്, എങ്ങനെയാണ് ഈ പരിപാടി നടത്തുന്നത്?
പിൽസ് എന്നാൽ പ്രവാസി ഇന്ത്യ ലീഗൽ സർവീസ് സൊസൈറ്റിയാണ്. അത് രണ്ടായിരത്തി പതിനാലില് കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത ഒരു സംഘടനയാണ്. അതിൻ്റെ യു എ ഇ ചാപ്റ്ററാണ് ഇവിടെ നീതിമേള നടത്തുന്നത്. നാട്ടിൽ രണ്ട് പാറ്റേൺസാണ് പിൽസിനുള്ളത്. ഒന്ന് P K Shamsuddin, justice P K ഷംസുദ്ദീനും പിന്നെ ടി പി ശ്രീനിവാസനും ആയിട്ടുള്ള അവരുടെ ഒരു മുൻ പരിചയ പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത രീതിയിലുള്ള പ്രഗത്ഭരാണ് അവർ. അതുപോലെ തന്നെ ഇതിൻ്റെ ചെയർമാൻ ചെയർമാൻ എന്ന് പറയുന്നത് അഡ്വക്കേറ്റ് ഷാനവാസ് കാട്ടകത്താണ്, ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനാണ്. പിൽസിൻ്റെ യു എ ഇ ചാപ്റ്ററിൻ്റെ പ്രസിഡൻറ്റ് കെ കെ അഷ്റഫാണ്. അപ്പോൾ ഇത്രയാണ് പിൽസിനെ കുറിച്ചുള്ള ഒരു നട്ഷൽ. ഇവരുടെ ഇനിയും നടത്താൻ പോകുന്ന നീതിമേള ആണ്, രണ്ടാമത്തെ സീസണാണ് നീതിമേള.
ഈ എന്താണ് ഈ നീതിമേള കൊണ്ട് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്? അതായത് ഇപ്പം സ്ട്രെയിറ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരനായിട്ടുള്ള കയ്യിൽ പണമില്ലാത്ത, കേസ് നടത്താൻ പറ്റാത്ത, ഇതിലെങ്ങനെ പോകുമെന്ന് അറിയാത്തൊരു പ്രവാസിക്ക് എന്താണ് ഈ നീതിമേള ചെയ്തു കൊടുക്കുക? എങ്ങനെയാണ് അയാൾക്ക് ഇതിൽ പങ്കെടുക്കാൻ പറ്റുക?
തീർച്ചയായും പ്രവാസ ലോകത്ത് നിരവധി നിയമക്കുരുക്കിൽ പെട്ടുകിടക്കുന്ന ഒരുപാട് മലയാളി മലയാളി എന്ന് മാത്രമല്ല ഇന്ത്യൻ സഹോദരി സഹോദരങ്ങൾ ഇവിടെ ഉണ്ട്. അത് ഫാമിലിപരമായിട്ടും ജോലി സംബന്ധമായിട്ടും മറ്റ് പല പല പ്രശ്നങ്ങളിൽ ഒരുപാട് ഇന്ത്യൻ സഹോദരി സഹോദരങ്ങളുണ്ട്. ഇവരെല്ലാം അവരെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടിയിട്ട് പല വാതിലുകൾ മുട്ടി നോക്കുമ്പോൾ അത് വാതിലൊന്നും കൃത്യമായ രീതിയിൽ തുറക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ പ്രവാസി പ്രവാസി ഇന്ത്യൻ ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ ചെയർമാനായിട്ടുള്ള അഡ്വക്കേറ്റ് കെ കെ ഷാനവാസ് അവർ ഈ ഒരു പിൽസിന് രൂപം കൊടുത്ത് എന്നിവിടെ നമ്മുടെ സഹോദരൻ പറയുകയുണ്ടായി. ഇതിന് പ്രശ്നപരിഹാരത്തിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ വർഷം നീതിമേള സീസൺ വൺ ഇവിടെ എം എസ് എസിൻ്റെ ഓഫീസ് നടത്തുകയുണ്ട്. അന്ന് തന്നെ നൂറിലധികം ഇതിൻ്റെ ഗുണഭോക്താക്കളുണ്ടായി എന്നുള്ളതാണ്. ഇത് ഒരു തുടർ നടപടി എന്ന് നില എന്ന പോലെ തന്നെ സീസൺ ടു ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി Dubai റാഷിദിയിലുള്ള പേസ് ബ്രിട്ടീഷ് മോഡൽ സ്കൂളിൽ വെച്ചുകൊണ്ട് നടക്കുകയാണത്. ഇത് പങ്കെടുക്കുവാനായിട്ട് ഇതിന് രജിസ്ട്രേഷൻ ലിങ്ക് ഉണ്ട്. ഈ ലിങ്കിലൂടെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായ ശരിയായ രീതിയിലുള്ള നിയമോപദേശങ്ങളും അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളും പ്രഗത്ഭരായിട്ടുള്ള ഇരുപതിലധികം വരുന്ന വക്കീ വക്കീലന്മാർ ഇതിന് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇവർക്ക് സഹായിക്കാനായിട്ട് നിരവധി സോഷ്യൽ വർക്കേഴ്സുണ്ട്. തികച്ചും സൗജന്യമായി നൽകുന്ന ഈ നിയമോപദേശം ഒരുപാട് പേരുടെ നാളിതുവരെ അനുഭവിച്ച് നോക്കുമ്പോൾ ഒരുപാട് പേർക്ക് ഒരുപാട് സഹായങ്ങൾ ലഭിച്ചു എന്നുള്ളത് മാത്രമാണ് തിരിച്ച് നാട്ടിലോട്ട് പോയി കുടുംബത്തെ സന്ദർശിക്കുവാനും ജോലി സ്ഥിരപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ജോലി വേറെ ജോലി മാറി പുതിയ ജോലിയിൽ കയറുവാനും കുടുംബത്തെ സംരക്ഷിക്കുവാനുള്ള ഒരുപാട് കാരണങ്ങളുണ്ടായിട്ടുണ്ടെന്നുള്ളത് വാസ്തവമാണത്.
ഇപ്പം യു എയിലുള്ള ഒരു പ്രവാസിക്ക് ഡയറക്റ്റായിട്ട് ഈ നീതിമേളയിൽ വന്ന് പങ്കെടുക്കാം. ഇപ്പം നാട്ടിൽ ഇവിടുന്ന് എന്തെങ്കിലും കേസിൽ പെട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റാതെ കിടക്കുന്ന പ്രവാസികൾ നാട്ടിലുണ്ടാവും. അവർക്ക് ഏത് തരത്തിലുള്ള സംവിധാനമാണ് ഈ നീതിമേളയിൽ പങ്കെടുക്കാൻ അല്ലെങ്കിൽ നിയമസഹായം നൽകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നത്?
വളരെ പ്രസക്തമായൊരു ചോദ്യമാണത്. അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് കൃത്യമായ രീതിയിൽ തന്നെ ഇതിൻ്റെ പ്രഗത്ഭരായ വക്കീലന്മാരെ ബന്ധപ്പെടാനുള്ള ഇമെയിൽ I D ഉണ്ട്. അതിൻ്റെ ഈ വാട്സപ്പിലൂടെ അവരുടെ എന്ത് ഡോക്യുമെൻറ്റ്സ് എന്ത് പ്രശ്നങ്ങളാണെന്ന് വെച്ചാൽ അതറിയിക്കാനുള്ള വാട്സപ്പ് നമ്പർ ഇതിൻ്റെ കൂടെയുണ്ട്. ഇതിലൂടെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിന് ശരിയായ രീതിയിലുള്ള നിയമോപദേശ നിയമോപദേശങ്ങൾ കൊടുക്കുന്നതായിരിക്കും ഇത്. മാത്രമല്ല, ഈ നീതിമേളയുടെ ഇവിടെ അതിൻ്റെ ചെയർമാനായിട്ടുള്ള ശ്രീ വെങ്കിട്ട് മോഹൻജിയുടെയും അതുപോലെ പ്രസിഡൻറ്റ് കെ കെ അഷ്റഫ് സാഹിബിൻ്റെയും കൃത്യമായുള്ള മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ശരിയായ രീതിയിൽ അവരുടെ കീഴിൽ തന്നെ ഇരുപതിലധികം വരുന്ന, നേരത്തെ സൂചിപ്പിച്ച പോലെ ഇരുപതിലധികം വരുന്ന പ്രഗത്ഭരായുള്ള വക്കീലന്മാരുടെ വളരെ നിസ്വാർത്ഥമായുള്ള സേവനം അത് നാട്ടിലുള്ള പ്രവാസികൾക്കായാലും ശരി ഇവിടെയുള്ള പ്രവാസികൾക്കായാലും ശരി അവർക്ക് അതിൻ്റെ കൃത്യമായുള്ള മാർഗനിർദ്ദേശം കൊടുക്കുമെന്നുള്ള കാര്യം സംശയമല്ല. നിരവധി പേർക്ക് അതിൻ്റെ ഗുണം ലഭിച്ചിട്ടുണ്ട്, ഇനിയും അത് ലഭിച്ചുകൊണ്ടിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
അപ്പോൾ നാട്ടിലുള്ള പ്രവാസികൾക്കും ഇത്തരത്തിൽ ഓൺലൈനായിട്ട് വാട്സപ്പ് വഴിയൊക്കെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഈ നീതിമേളയെ ബന്ധപ്പെടാം. കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളും നിയമസഹായവും ഓൺലൈനായിട്ട് തന്നെ പിൽസും എം എസ് എസും ഈ നീതിമേളയിലൂടെ ഉറപ്പുവരുത്തുന്നതാണ്.
നീതിമേള സീസൺ ടു നടക്കുന്നത് സെപ്റ്റംബർ ട്വൻറ്റി ഫസ്റ്റ് ഇരുപത്തി ഒന്ന് ഞായറാഴ്ച പന്ത്രണ്ട് മണി മുതൽ ഏഴ് മണി വരെയാണ്. അത് റാഷിദിയിലുള്ള Dubai പേസ് മോഡേൺ ബ്രിട്ടീഷ് സ്കൂളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. റാഷിദിയ സെൻട്രൽ പോയിന്റ് മെട്രോ സ്റ്റേഷന് തൊട്ടടുത്ത് തന്നെയാണ്. എങ്കിലും നമ്മൾ റാഷിദിയ മെട്രോ സ്റ്റേഷന് തൊട്ട് ബാക്കിൽ കെ എഫ് സിയുടെ അടുത്തുനിന്ന് ഒരു ഫ്രീ ഷട്ടിൽ ബസ്, ബെല്ലോ എന്ന പേരിലൊരു ഷട്ടിൽ ബസ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ സംഭവത്തിൽ മാക്സിമം രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഒരു കാര്യം കൂടി, ഈ രജിസ്റ്റർ ചെയ്യേണ്ട പ്രോസസ്സ് എങ്ങനെയാണ് ഇതിൽ പങ്കെടുക്കാനായിട്ട്?
രജിസ്റ്റർ ചെയ്യാനൊരു വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഒരു ക്യു ആർ കോഡും കൊടുക്കുന്നുണ്ട് നമ്മൾ ഈ സ്ക്രീനിൽ കൂടെ തന്നെ. അതിൽ രജിസ്റ്റർ ചെയ്യാം. രണ്ട് അതല്ലെങ്കിൽ ഒരു ഇമെയിൽ I D ഉണ്ട്, neethimela at Gmail dot com എന്നുള്ള ഇമെയിൽ I D ഉണ്ട്.
അത് മുഖാന്തരം രജിസ്ട്രേഷൻ ഉറപ്പുവരുത്താം.
ഈ ഏത് വഴിയിലൂടെ നമുക്ക് രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ചില കേസുകൾ അടിയന്തരമായി പരിഹരിക്കേണ്ട കാര്യങ്ങളുണ്ടാവും.
പരിഹരിക്കേണ്ട കാര്യങ്ങളുണ്ടാവാം.
അത് നമ്മുടെ അഡ്വക്കേറ്റ്സ്, പ്രഗത്ഭരായ അഡ്വക്കേറ്റ്സ് ഉണ്ട്. അഡ്വക്കേറ്റ് അസീസ് തോലേരി വക്കീലിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം അത് അവരെ വിളിച്ചിട്ട് അത്രയ്ക്ക് എമർജൻസി ആണെങ്കിൽ ആ നിയമസഹായം അപ്പത്തിന് കൊടുക്കും. അല്ലാത്തവരോട് നമ്മൾ നീതിമേളയിലേക്ക് വരാൻ പറയും.
നീതിമേളയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് ഈ ഇത്തരത്തിലുള്ള ഒരു നിയമോപദേശ ഒരു സെമിനാർ അല്ലെങ്കിൽ ഒരു സംഭവം നടത്തി കഴിഞ്ഞാൽ അതോടെ പിന്നോട്ട് വരുന്ന സമ്പ്രദായമല്ല ഉള്ളത്. ഇതിനെ കൃത്യമായിട്ടുള്ള ഫോളോ അപ്പ് ചെയ്ത് അവരുടെ കേസിന് പരിഹാരമാർഗം കണ്ടെത്തുന്നത് വരെ അവർക്ക് വേണ്ടുന്ന നിയമോപദേശങ്ങൾ കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കും. ആ ഒരു നിയമോപദേശം കൃത്യമായി ചെയ്തു കൊടുക്കുന്ന നേരത്തെ ഇദ്ദേഹം പറഞ്ഞ പോലെ നീതിമേളയുടെ ജനറൽ കൺവീനറുള്ള അഡ്വക്കേറ്റ് അസീസ് തോലയുടെ നിസ്വാർത്ഥമായ സേവനം ഇത്തരത്തിൽ തീർച്ചയായിട്ടും പറയാതിരിക്കാൻ നിർവാഹമില്ല. അദ്ദേഹം കൃത്യമായിട്ട് സ്റ്റഡി ചെയ്തുകൊണ്ട് രാത്രി പകൽ എന്നില്ലാതെ തന്നെ അദ്ദേഹം അത് അവർക്ക് വേണ്ടുന്ന നിയമോപദേശം നൽകി കൊടുക്കുന്ന കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് പരിഹാരം ശരിയായ രീതിയിൽ ശരിയായ വണ്ണം തന്നെ ലഭിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ വിജയം. ഇത് തുടർന്നു കൊണ്ടേയിരിക്കുന്നു, പ്രശ്നമില്ലാതിരിക്കട്ടെ എന്നുള്ള ഒരു ആശംസ അറിയിക്കുന്നു.
അപ്പോൾ പ്രവാസികൾക്ക് ഇത്തരത്തിലുള്ള കേസുമായിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കാതെ നിൽക്കുന്നവർ, പണമില്ലാത്ത ആളുകൾ, നിയമോപദേശം ആവശ്യമുള്ളവർക്കൊക്കെ വളരെ വലിയൊരു വേദിയാണ് പിൽസും എം എസ് എസും തുറന്നു തരുന്നത്. ഈ നീതിമേളയുടെ ഭാഗമാകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിതാ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ, ഈ ലിങ്കിൽ രജിസ്റ്റർ ചെയ്യാം. എന്നിട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിയമസഹായം ഉറപ്പ് തരികയാണ് പിൽസും എം എസ് എസും.